ഹായ്, ലോ ഓഫ് അട്രാക്ഷനെ പറ്റി ഇന്നലെ പറഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. എല്ലാവരും നല്ല കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. കാണുന്നവർക്ക് എല്ലാവർക്കും thank you, നമസ്കാരം. അപ്പോൾ അതിൽ വന്നൊരു കമൻറ്റാണ് ഹെൽത്തിനെ പറ്റി സംസാരിക്കുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാണ്, ഹെൽത്ത് എങ്ങനെയാണ് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് കണക്ട് ചെയ്യേണ്ടതെന്ന്. ഈ പ്രിൻസിപ്പിൾസ് എല്ലാം വന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാലോ, ഞാൻ എവിടെ നിങ്ങളൊക്കെ വായിച്ചിട്ടും പിന്നെ അല്ലെങ്കിൽ കേട്ടിട്ടും ആണ് ഞാൻ വന്ന് പറയണത്. അപ്പോൾ അതിൽ നിന്നെല്ലാം കൂടെ സംക്ഷിപ്തമായിട്ടൊരു പല സ്ഥലങ്ങളിൽ കേട്ടത് കേട്ടോ. ഹിന്ദിയിലുള്ള ടോക്സ് കേൾക്കാറുണ്ട്, BK ശിവാനിയുടെ, നിങ്ങൾ പോയി നോക്കിക്കോളൂ. ഇംഗ്ലീഷിൽ ഡോക്ടർ ജോ ഡിസ്പെൻസ, ഇദ്ദേഹം പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള 2-3 ചാനൽസ് ഞാൻ സ്ഥിരം കേൾക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഞാൻ എഴുതി വെക്കുന്നുമുണ്ട്. ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് ഞാൻ എഴുതും. എൻ്റെ കയ്യിലൊരു വലിയ നോട്ട്ബുക്ക് ഉണ്ട് കേട്ടോ, നീളത്തിലുള്ള. ആ ബുക്ക് വെച്ചിട്ട് ഞാൻ എഴുതി വെക്കും, how to manifest എന്നുള്ള രീതിയിൽ. അതിൽ നിന്നാണ് ഞാനും പഠിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അവർ പല പല ടോക്സിൽ അവർ പറയുന്ന എല്ലാം കൂടെ ഒന്ന് കളക്റ്റീവായിട്ട് ഞാനൊരു 20 മിനിറ്റ് കൊണ്ട് പറയാമെന്ന് ഓർത്തു. ചിലർക്ക് ഇവിടെ ഇതിനകത്ത് ഹിന്ദി അറിയുന്നവരുണ്ടാവില്ല. അപ്പോൾ ചിലപ്പം BK Shivani സിസ്റ്ററുടെ പോയി നോക്കുമ്പം ചിലപ്പോൾ എല്ലാം മനസ്സിലായെന്നിരിക്കില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തതാണ് കേട്ടോ പറയുന്നത്. അതായത് ഓൺ your mind എന്നാണ്. ഓൺ your mind എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിനെ നമ്മൾ തന്നെ നമ്മുടേത് തന്നെ ആയിരിക്കണം എപ്പോഴും. നമുക്കൊരു ഗ്രിപ്പ് ഉണ്ടാവണം നമ്മുടെ മനസ്സിനെന്ന് പറയില്ലേ, അത് തന്നെ. നിങ്ങളുടെ മനസ്സിൻ്റെ ഓണർ നിങ്ങൾ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ് വെള്ളം വേണം, ദാഹിക്കുന്നു, ഓ വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി വെള്ളം എടുത്തിങ്ങനെ കുടിക്കുക. അങ്ങനെയല്ല, വെള്ളം ഒഴിക്കുന്നതിൽ നിന്നും തുടങ്ങി ആ ഗ്ലാസ് വൃത്തിയുള്ളതാണോ എന്ന് നോക്കി വെള്ളം ഒഴിച്ച് ആ വെള്ളം എടുത്ത് ജസ്റ്റ് ഒരു ചെറിയ മന്ദസ്മിതത്തോടു കൂടി gratitude, thank you for this water എന്ന് പറഞ്ഞ് കുടിക്കണമെന്നാണ്. എന്താണെന്നറിയോ, ഇവിടുത്തെ ദുബായിലൊരു ഷെയ്ക്കിൻ്റെ പേരൊന്നും അത്ര ഫുള്ളായിട്ട് പറയാൻ എനിക്കറിയില്ല. ഭയങ്കര സ്പിരിച്വലാണ് അവിടുത്തെ ലീഡേഴ്സെല്ലാം. അതിലൊരു ലീഡർ പറയുന്നതാണ്, when you drink your water just be mindful. നമ്മൾ വെള്ളം കുടിക്കുമ്പോഴും ഓഹ് എന്ത് നല്ല വെള്ളമാണിത് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ കുടിക്കുക. അതേപോലെ നമ്മുടെ മുമ്പിലുള്ള ഫുഡ് കഴിക്കുമ്പോഴും ഈ ഫുഡ് തന്നതിന് നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ട് കഴിക്കുക. വെള്ളത്തിനും ഫുഡിനും ഒക്കെ നന്ദി പറയുക, ക്ലീൻ എയറിന് നന്ദി പറയുക. ഇതാണ് ഫസ്റ്റ് നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും, എപ്പോൾ എഴുന്നേൽക്കുമ്പോൾ മുതൽ. അതല്ലാതെ ഇപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സിൽ good health, good health, good health എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന ഗുഡ് ഹെൽത്ത് വരില്ല. അതാണ് നമ്മൾ ചെയ്യുന്ന ഈ അട്രാക്ഷൻ, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്ന പർട്ടിക്കുലർ ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ, നമ്മൾ വന്നിട്ട് അത് ആദ്യം മുതലേ ചിന്തിക്കണം. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഹെൽത്ത് സീക്കേഴ്സ് ഉണ്ട് അല്ലേ? ഒന്ന് വന്നിട്ട് യങ് ആയിട്ടുള്ള ആൾക്കാർ, നല്ല ആരോഗ്യമായിട്ട് നമുക്ക് ഇരിക്കണം, നല്ല സാധനങ്ങൾ ഭക്ഷണം കഴിച്ച് നമ്മൾ നല്ല ആരോഗ്യപൂർവ്വം ഇരിക്കണം എന്ന് നല്ല യങ് ഏജിൽ ആലോചിക്കുന്നവർ. അതല്ല, ഒരു പർട്ടിക്കുലർ ഏജ് കഴിഞ്ഞതിന് ശേഷം കുറേ രോഗങ്ങളുടെ ഗ്രിപ്പിലായി കഴിഞ്ഞതിന് ശേഷം ഓ എനിക്ക് ഈ രോഗമൊന്നും ഇല്ലാതെ ഒരു ദിവസമെങ്കിലും നടന്നാൽ മതി എന്ന് ആലോചിക്കുന്നവർ. ഈ രണ്ടുപേരും രണ്ട് തരത്തിലിത് കണ്ടോളൂ കേട്ടോ. പക്ഷേ രണ്ടുപേരും ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുന്ന ആ സമയം ചിട്ടപ്പെടുത്തുക. ഞാൻ പല സ്ഥലങ്ങളിലും അരവിന്ദിൻ്റെ അമ്മയെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല ഡിസിപ്ലിൻഡാണ് ഈ രാവിലെ എഴുന്നേൽക്കുന്ന കാര്യത്തിൽ. 5 മണി ഉണ്ടോ, അമ്മ പറയുന്ന 4:30 ആകുമ്പോഴേക്കും എഴുന്നേൽക്കുന്ന. സാധാരണ സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്ന ആളുകളെല്ലാവരും 4 മണിക്ക് എഴുന്നേൽക്കണം. 4 മണിക്ക് എഴുന്നേറ്റിട്ടാണ് ചെയ്യേണ്ടത്. ചിലർ 3 മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. 3 മണിയുടെ ആ സമയത്ത് ചിലപ്പം ആ 3 മണിക്കും ഒരു വൈബ്രേഷൻസ് ഉണ്ടല്ലോ, എന്താ ക്രൈസ്റ്റിൻ്റെ ഇതിൽ 3 മണി എന്ന് പറയുമല്ലോ. ഞാൻ ബിലീവ് ചെയ്യുന്ന റിലീജിയൻ ഹിന്ദുയിസം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. ആ 5 മണിക്കുള്ളിൽ ഒരു 5 AM ക്ലബിനുള്ളിലെങ്കിലും നിങ്ങൾ പെടണമെന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ചെയ്യാറുണ്ടെന്ന് വെച്ചാൽ കഴിയുന്നതും ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറച്ച് എനിക്ക് ടൈം കുറച്ച് മാറ്റമുണ്ട്, 6 മണിയാണ് എന്ന് പറഞ്ഞാൽ 5 മണിക്ക് എഴുന്നേൽക്കണമെന്നുള്ള ആ ഒരു എന്താ പറയണേ ഒരു ത്രഷോൾഡ് ഇത് ഞാൻ വെക്കുകയാണെങ്കിൽ എനിക്ക് 5 മണിക്ക് തന്നെ എഴുന്നേൽക്കാൻ പറ്റും. പക്ഷേ ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും ചെയ്യും, 3, 4 അങ്ങനെ. അപ്പോൾ ഈ കൺസിസ്റ്റൻസി കുറച്ച് എനിക്ക് ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ രാവിലെ അത് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. എന്തിനാണ് ഞാൻ പറയുന്നത് വെച്ചാൽ എഴുന്നേൽക്കുന്ന ആദ്യത്തെ മിനിറ്റിൽ, ഒരു മിനിറ്റിൽ തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ഹെൽത്തിനെ പറ്റി തന്നെയായിരിക്കണം. ഈ ലോ ഓഫ് അട്രാക്ഷൻ ഹെൽത്തിൽ എങ്ങനെ കൊണ്ടുവരണം എന്ന് ചോദിക്കുന്നവരോടാണ്. I am healthy അങ്ങനെ പറഞ്ഞിട്ട് വേണം എഴുന്നേൽക്കാനായിട്ട്. നല്ലൊരു സ്മൈലോടുകൂടി നല്ലോണം സ്ട്രെച്ച് ചെയ്ത് കഴിയുന്നതും ജനൽ തുറന്നിട്ട് പുറത്തുള്ള വായു ഒന്ന് ഇൻഹേൽ ചെയ്യണം എന്നാണ് പറയണത്. അതിപ്പോൾ എങ്ങനെയുള്ള സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നത് എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അത് പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. അതാണ് ഒരു ഇത്. പിന്നെ ചിലർ പറയും ജനൽ തുറക്കാൻ ഇപ്പം ഞാനിവിടെ താമസിക്കുന്നത് എനിക്ക് ജനൽ തുറക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുക, ഇൻഹേൽ ചെയ്യാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് നോക്കും, എനിക്ക് കാണാൻ പറ്റും. എന്താ ഞാൻ കാണുന്നതെന്നറിയോ? ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ കാണുന്നത് ആകാശമാണ്. അപ്പോൾ 5 എലിമെൻസിൽ ഏതെങ്കിലും ഒരെണ്ണം കാണാൻ പറ്റും. അപ്പോൾ നമ്മളുടെ സൗകര്യങ്ങളനുസരിച്ചും നമ്മുടെ എൻവിറോൺമെൻറ്റ് അനുസരിച്ചും നമ്മൾ നോക്കുക. അല്ലാതെ അയ്യോ ഞാനിപ്പോൾ ജനൽ തുറക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എഴുന്നേറ്റ് താഴെ പോയി അത് പറ്റത്തില്ല. കാരണം ലിഫ്റ്റ് പിടിച്ച് താഴെ പോകുമ്പോഴേക്കും ഞാൻ ഇൻഹേൽ ചെയ്ത് എടുത്തിട്ടുണ്ടാവും അല്ലേ. സോ I at least എൻ്റെ വിഷൻ ആദ്യത്തെ ഞാൻ ആകാശം കാണാൻ പറ്റും. നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങളുടെ ഫ്ലാറ്റ് ആണെങ്കിൽ ഒന്ന് ജനൽ തുറക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ബാൽക്കണി ഉണ്ടെങ്കിൽ അതിലേക്ക് ഒന്ന് ഇറങ്ങി നിൽക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അതൊക്കെ according to your common sense ഉപയോഗിക്കണം കേട്ടോ. പിന്നെ എല്ലാ മീൽസും everything will not fit for all അല്ലേ. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും ഞാൻ വായിച്ചിട്ടുണ്ട് ഇങ്ങനെ ഈ ക്രാഷ് ഡയറ്റ്സ്, ആ ഡയറ്റ് ഈ ഡയറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശരീരത്തിനെ നമ്മൾ ഒരുപാട് പ്രോബ്ലമിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. എന്താണെന്ന് വെച്ചാൽ, ഈ ചില ഡയറ്റ്സ് ഇല്ലേ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചിലർക്ക് വേഗൻ ഡയറ്റ്സിലേക്ക് പോകുന്ന കാണാം, ചിലർക്ക് തൈര് പറ്റില്ല, മോര് പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉള്ള ആളോട് നിങ്ങൾ പാലും മോരും മാത്രം കഴിച്ച് ജീവിക്കുന്ന ആളോട് നിങ്ങൾ വേഗനാകാൻ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിന് എന്ത് വേണമോ അത് നിങ്ങൾ തീരുമാനിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ coming to the point, law of അട്രാക്ഷനിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഹോമിയോപ്പതി മെഡിസിൻസ് കഴിക്കാറുണ്ടോ? ഹോമിയോപ്പതി ഇത്രയേ ഉള്ളൂ മെഡിസിൻസ്, പക്ഷേ എത്രയോ ആളുകളുടെ രോഗം അത് മാറ്റാറുണ്ട് അല്ലേ? അപ്പോൾ സയൻസിൽ ആളുകൾ പറയുന്നത് എന്താണെന്നറിയോ? Because medicine ശാഖയിൽ പല രീതിയിലാണ് പലതും പ്രവർത്തിക്കുന്നത് അല്ലേ? അപ്പോൾ സയൻസിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ that is placebo effect എന്ന് പറയും. നിങ്ങൾക്കറിയാലേ പ്ലസിബോ ഇഫക്റ്റ് എന്താണെന്ന്? പറയട്ടെ ഞാൻ. ഇപ്പോൾ ഈ ഗ്ലാസ്സിൽ ഞാൻ വൈറ്റമിൻ സി ആണ് നിറച്ചു. എനിക്ക് എന്തൊക്കെയുണ്ട് ഇതിനകത്തെന്ന് പറയട്ടെ. ഇതിൽ ലൈം ജ്യൂസ് ഉണ്ട്, പിന്നെ ഗ്രീൻ ആപ്പിളുണ്ട്, ഇഞ്ചിയുണ്ട്. ഇത് മൂന്നും കൂടെ ഞാൻ അടിച്ച് വെച്ചിരിക്കുകയാണ്, ഇത്തിരി ഉപ്പ് ഇട്ടിട്ട്. ഞാൻ നടന്നിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇത് ചെയ്യുവാണ്. അതിൽ വന്നിട്ട് ഇത് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു വിധത്തിലുള്ള അസുഖങ്ങളും വരില്ലെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ലൈക്ക് കോൾഡ് വരില്ല, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ വിശ്വസിക്കുകയാണ്. അതാണ് പ്ലാസിബോ ഇഫക്റ്റ് കേട്ടോ. I mean അതാണ്, സോറി, അതാണ് എൻ്റെ വിശ്വാസത്തിനകത്ത്. ഇതേപോലെ തന്നെ ഈ സാധനങ്ങളെല്ലാം ഇൻഫ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരാൾക്കും ഇതേ കളറിലുള്ള ഒരു ഇത് കൊടുക്കണം. അതേസമയം അതിനകത്ത് എല്ലാം ഇല്ലായിരിക്കും കേട്ടോ, ഓൺലി ചിലപ്പം ഗ്രീൻ ആപ്പിൾ മാത്രമേ ഒരിക്കലും ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ മൂന്ന് സാധനങ്ങളുണ്ടെന്ന് ഞാൻ വേറൊരാൾക്ക് ഓഫർ ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ കുടിക്കുന്നത് തന്നെയാണ് നിങ്ങളും കുടിക്കണേ, കഴിച്ചോളൂ, ഇതിന് നല്ല എഫക്റ്റാണെന്ന് പറയുന്നത്. അതിനും ഉണ്ടാവും ഇഫക്റ്റ്. സപ്പോസ് ഒരു ഗ്ലാസ് ഓഫ് വാട്ടർ, ആ വെള്ളം ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ആ വെള്ളത്തിൽ എന്താ കലക്കിയിരിക്കുകയെന്ന് കാണാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, ഇതിനകത്ത് ഞാൻ ഡിസോൾവ് ചെയ്തിട്ടുണ്ട് ഒരു പെർട്ടിക്കുലർ മെഡിസിൻ്റെ ഇത് ഇതിനകത്തുണ്ട്, ഒരു ഹേർബ് ഇട്ടിട്ടുണ്ടാക്കിയതാണ് ഈ വെള്ളം. അത് തന്നെ വേറൊരാൾക്കും കൊടുക്കണം. പക്ഷെ അത് ശരിക്കുള്ള വെള്ളം വെറും വെള്ളമായിരിക്കും, അതിനകത്തൊരു ഹേർബ്സ് ഞാൻ ഇട്ടിട്ടുണ്ടാവില്ല. പക്ഷേ അത് കുടിക്കുമ്പോഴും അയാളുടെ മനസ്സിനകത്ത് എന്താണ് ഫീലിംഗ്, ഞാൻ ഈ ഹേർബിട്ട വെള്ളമാണ് കുടിക്കണത്, എൻ്റെ അസുഖം അതുകൊണ്ട് എനിക്ക് അസുഖം വരില്ല എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖം മാറുമെന്നോ എന്നുള്ളൊരു ഫീലിംഗ്. അതാണ് പ്ലാസിബോ എഫക്റ്റ് അല്ലേ? അങ്ങനെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യമായിട്ടാണ് പറയണത്. അപ്പോൾ ഒന്ന് വായിച്ചോളൂ അതിനെപ്പറ്റി. അപ്പോൾ പ്ലാസിബോ ഇഫക്റ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളത് പറയണം. അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് you will become a healthy human being എന്നാണ് ഈ സയൻസിനെയും ഉൾപ്പെടുത്തിയാണ് കേട്ടോ പറയണത്, അല്ലാതെ വെറുതെ മൈൻഡ് മാത്രം ഉൾപ്പെടുത്തിയിട്ടില്ല.
ഒരു ഡോക്ടറിൻ്റെ ഒരു അനുഭവം പറയുമായിരുന്നു. ഒരു ഡോക്ടർ, അദ്ദേഹം ഓങ്കോളജിസ്റ്റോ അങ്ങനെ എന്തോ. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് എല്ലാം കരഞ്ഞു വീഴ്ച വീഴ്ചയാണ് വരുന്നത്, കീമോതെറാപ്പിയൊക്കെ ചെയ്യുന്നവരെ. അപ്പോൾ അവർ മുടി പോവും അത് പോവും അങ്ങനെ പറഞ്ഞിട്ട്, പക്ഷെ അസുഖം മാറും, പിന്നെ അത് റീഗെയിൻ ചെയ്ത് വരണമല്ലോ മുടിയൊക്കെ നന്നായിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് കരഞ്ഞു വിളിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാനാണ് ആ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ജസ്റ്റ് തിങ്ക്, ഇതൊരു രോഗം വന്നു പോയി, അത് മാറാനുള്ള ചികിത്സയാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ. അപ്പോൾ അത് മാറും എന്നുള്ള വിശ്വാസത്തിൽ വരുന്ന പേഷ്യൻസിന് അത് മാറുക തന്നെ ചെയ്യും. പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇത് മരുന്ന്, ഈ ഇത് കീമോ, ഈ മരുന്നുകൊണ്ട് നിങ്ങളുടെ മുടിയൊന്നും പോകത്തില്ല, ഇത് വന്നിട്ട് this is only A, ഞങ്ങളിങ്ങിപ്പോൾ ആ മെഡിസിൻ അല്ല ഉപയോഗിക്കുന്നത്, ഞങ്ങൾ വെറും ഒരു ഇഞ്ചക്ഷൻ ടൈപ്പിൽ വേറൊരു സാധനമാണ് ഇപ്പോൾ ഇടുന്നത്, പുതിയ ടെക്നോളജിയാണെന്ന് പറഞ്ഞ് കൊടുത്തു ഒരു പേഷ്യൻറ്റിന്. അങ്ങനെ കൊടുക്കാൻ പാടില്ലെന്ന് അവരുടെ മക്കൾ പറഞ്ഞു. ചിലപ്പോഴൊക്കെ ഡോക്ടേഴ്സിന് അവരുടെ എത്തിക്സിൽ അങ്ങനെ ഉണ്ടായിരിക്കും, പറയണം എന്നുണ്ടാവേ ഇന്ന മെഡിസിനാണ് കൊടുക്കണേന്നൊക്കെ. അപ്പോൾ അവർ മക്കൾ പറഞ്ഞു, ഞങ്ങൾ റെസ്പോൺസിബിലിറ്റി എടുത്തോളാം, അമ്മ അറിയണ്ട ഇതെന്ത് മെഡിസിനാണെന്ന്, കീമോ ആണെന്ന് ഒരിക്കലും അറിയരുതെന്ന് പറഞ്ഞു. അങ്ങനെ അറിയാതെ എടുത്തു കഴിഞ്ഞപ്പോൾ ആ കീമോയുടെ ഇഫക്റ്റേ അവർക്ക് വന്നില്ലെന്നാണ് പറയുന്നത്. അതായത് ഇതാണ് മെൻറ്റൽ, എന്താ മൈൻഡ് പവർ എന്ന് പറയുന്ന സാധനം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ ഇരുന്ന് പറയുന്ന എനിക്കും പിന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന ഡോക്ടേഴ്സ് ഇത് അനുഭവം പങ്കുവെച്ചവർക്കും എല്ലാം പറയാനേ പറ്റുള്ളൂ. ഉണ്ടാക്കുന്നത് നമ്മുടെ മനസ്സിൽ തന്നെയായിരിക്കണം. ഇതിനു മുമ്പ് ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യനെ ചെടി ഇങ്ങനെ ഒരാൾ ഗാർഡൻ ക്ലീൻ ചെയ്യുമായിരുന്നു. അവിടെ ഒരു റോസ ചെടി നിൽക്കണ്ടായിരുന്നു. അവിടെ എല്ലാം നിറച്ച് പുല്ലൊക്കെ പിടിക്കുന്ന എല്ലാം അയാൾ ചെത്തിക്കളയാട്ടോ. അങ്ങനെ ചെത്തിക്കളഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാളുടെ കാലിൽ ഇങ്ങനെ രണ്ട് മുള്ളിങ്ങനെ ഇങ്ങനെ കുത്തിയായിരുന്നു, കാലിൻ്റെ കണ്ണങ്കാലിൽ. അയാൾ ശ്രദ്ധിക്കാണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് ഒരു പാമ്പ് എഴിഞ്ഞു പോണ കണ്ടു. എന്നിട്ട് അപ്പോഴാണ് അയാൾ പെട്ടെന്ന് അയ്യോ പാമ്പ് എന്ന് വിചാരിക്കുകയും ചെയ്തു. ഈ മുള്ള് കുത്തിയേക്കുന്നത് ഇയാൾക്ക് അറിയില്ലായിരുന്നല്ലോ. പക്ഷേ ഈ ചോര പൊടിഞ്ഞിരിക്കണേ കണ്ടു. അയ്യോ എന്നെ പാമ്പ് കടിച്ചേന്നും പറഞ്ഞ് ഇയാൾ ബഹളമായി, ഭയങ്കരമായിട്ട് കരഞ്ഞു പിടിച്ച് ആളുകളെല്ലാം ഓടി വന്ന് ഇയാളെ അവിടെ ആ പാമ്പ് ഫസ്റ്റ് എയ്ഡ് ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ കെട്ടുമല്ലോ, പാമ്പ് എവിടെയാണ് കൊത്തിയ അതിൻ്റെ ഇപ്പുറത്ത് മുറുകെ അങ്ങോട്ട് കെട്ടി കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴേക്കും ഇയാൾ അവശതയായേക്കാണ്. ഇതൊരു കഥ ഞാൻ കേട്ടതാണ് കേട്ടോ, കാരണം എനിക്ക് കണ്ട പരിചയമോ ഇതൊന്നുമില്ല, കേട്ടതാണ്. അപ്പോൾ അതിൽ പറയുകയാണ്, ഇദ്ദേഹത്തിൻ്റെ ശരീരത്ത് മുഴുവനും ഇത് പാമ്പിൻ്റെ വെനം പോലത്തെ ഒരു സംഭവം കണ്ടിരിക്കുന്നു. ഡോക്ടേഴ്സ് ബ്ലഡ് എടുത്ത് പരിശോധിച്ചപ്പോൾ പിന്നെ ആൻറ്റി വെനം ഒക്കെ കൊടുത്ത് അദ്ദേഹം കഷ്ടിച്ച് രക്ഷപ്പെട്ട് വീട്ടിലോട്ട് പോന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേരെ അത് കുത്തിയിട്ടില്ല, ആ പാമ്പ് കുത്തിയതിൻ്റെ ഒരു ഇത് കാണുന്നില്ല അവിടെ. പക്ഷെ ശരീരത്ത് വെനമുണ്ട്. കാരണം പാമ്പിൻ്റെ പല്ലിനും അതിനൊക്കെ ഡോക്ടർ അവർക്ക് അറിയാമായിരിക്കുമല്ലോ, എന്താ പറയുക, പാമ്പ് കുത്തി അങ്ങനെ ഉണ്ടാവുന്നു. അങ്ങനെയല്ല, ഇയാളുടെ മനസ്സിൽ മുഴുവൻ കണ്ടതാണ് കണ്ടതാണെന്ന് പറയും. അപ്പം അതങ്ങനെ അതേപോലെ തന്നെ ഒരാൾക്ക് സംഭവിച്ചു അത്രേ. അയാൾ അവിടെ ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ ശരിക്കും അയാൾക്ക് പാമ്പ് കടിച്ചിട്ട് പോയി. അയാൾ പാമ്പിനെ കണ്ടേയില്ല അയാൾ. അപ്പോൾ അയാൾ ഈ മുള്ളിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്ന കാരണം വൈകുന്നേരം ഇപ്പോൾ വന്ന് നോക്കുമ്പം കാലിലിങ്ങനെ പൊട്ടിയിരിക്കുന്നു. ഓ, അതേതാണ്ട് മുള്ളു കൊണ്ടതാ എന്നും പറഞ്ഞ് അങ്ങേര് അത് മുള്ളു കൊണ്ടതായിട്ട് വിചാരിച്ചു. അങ്ങേർക്ക് അതൊന്നും സംഭവിച്ചില്ല എന്നാണ്. ഇത് കഥയാണോ ഇല്ലയോ എന്നുള്ളതല്ല, ഈ പ്ലാസിബോ ഇഫക്റ്റിൻ്റെയും മൈൻഡ് ഇഫക്റ്റിൻ്റെയും കാര്യം പറയാൻ വേണ്ടിയിട്ടൊരു ആൾ പറഞ്ഞ കാര്യം ഞാൻ പറയുകയാണ്. സോ ഡോക്ടർ പറഞ്ഞ കാര്യമാണ്. So that man didn't have any problem. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ ബ്ലഡൊക്കെ പരിശോധിക്കുമ്പോൾ നിങ്ങൾ പാമ്പ് കടിച്ചിട്ടുണ്ടോ എന്ന് എന്തോ ചോദിച്ചു, അതിനകത്ത് എന്തോ കണ്ടിട്ട് ഇല്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവർ വിട്ടു. പിന്നെയാണ് അവർ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ മുള്ളു കൊണ്ടിട്ടുണ്ടായിരുന്നു സാർ, അതിൻ്റെ വല്ല പോയ്സൺ ആയിരിക്കും എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ ഇവർ കേസ് സ്റ്റഡിയിൽ ഇവർ എഴുതി ഉണ്ടാക്കിയതാണ് ഈ റിപ്പോർട്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതെല്ലാം നടക്കുന്നുണ്ട് ലോകത്തെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് നമുക്ക് നേരെ കൊണ്ടുപോകാം. എങ്ങനെ? മനസ്സിനെ ശ്രദ്ധിക്കുക, എന്താ നമ്മൾ ചിന്തിക്കുന്നതെന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വരെ നമ്മൾ ഓർക്കുക, ഈ ഫുഡ് എനിക്ക് ഇതാണ് medicine, the food is the medicine എന്നാണ് പറയണത്. അപ്പം നമ്മുടെ ഫുഡ് നമ്മുടെ മെഡിസിൻ ആകണമെങ്കിൽ എങ്ങനെയാണ് അതിനെ നമ്മൾ നല്ലപോലെ ചിന്തിച്ച്, ഞാൻ കുടിക്കുന്ന ഈ സാധനം എനിക്ക് നന്നായിട്ടാണ് പ്രവർത്തിക്കുക എൻ്റെ ശരീരത്തിൽ നിന്ന്. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് നിങ്ങളത് ആലോചിക്കുക. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ്, വായിലേക്ക് വെക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ റിലീജിയൻ്റെ പ്രെയർ ചെയ്യുക. സ്പിരിച്വാലിറ്റി ഇത് വളരെ മസ്റ്റാണ് കേട്ടോ. ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് വെറുതെ ഒരു ഇതൊന്നും അല്ലല്ലോ. നമ്മളുടെ എത്ര കോശങ്ങളും എത്ര ഇതും ചേർന്നിട്ടുണ്ടാക്കിയേക്കുന്ന ഒരു മെക്കാനിസം, ഒരു മെഷീനറിയാണ് നമ്മുടെ ശരീരം, നമ്മുടെ ബ്രെയിനുമൊക്കെ. ഏതെങ്കിലും ഒരെണ്ണം തെറ്റിക്കിടന്നാൽ നമുക്ക് പറ്റുമോ, വയ്ക്കുമോ? ഇവിടെയൊക്കെ ഇവിടെ ഒരു ഇതിങ്ങോട്ട് തിരിഞ്ഞാൽ മതി, നമുക്ക് ബാലൻസ്, ഇയർ ബാലൻസ് പോകും. പിന്നെ അത് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അതിൻ്റേതായ എന്താ പറയുക എക്സസൈസും ഒക്കെ ചെയ്ത് വേണ്ടേ തിരിച്ചു കൊണ്ടുവരാൻ. ഇത് മാത്രം മനസ്സിൽ വിചാരിച്ചാൽ മതി. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഹെൽത്തിൽ എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ, ഇങ്ങനെ കണ്ണടച്ചിരുന്ന് ഞാൻ വളരെ ഹെൽത്തി ആയിട്ട് നടക്കുന്നു, അത് മാത്രം ആലോചിച്ചാൽ പോരാ. ഞാൻ കുടിക്കുന്ന സാധനങ്ങൾ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ, ഞാൻ എന്ത് കഴിക്കുന്നുവോ അത് എനിക്ക് നല്ലതാണോ ഗുണമാണോ എന്ന് നോക്കി തന്നെ കഴിക്കണം. അത് തന്നെയാണ് പറ്റുള്ളൂ. അല്ലാതെ കണ്ടതെല്ലാം വാരി തിന്നും, കണ ഉണ കണ ഉണ എന്ന് കഴിക്കും. എന്നിട്ട് ആ കഴിക്കുന്ന എന്താന്ന് പോലും ഓർമ്മയുണ്ടാവില്ല. വയറൊക്കെ ഇളകി വരുമ്പോഴേ ആൾക്കാർ ചോദിക്കും, ഡോക്ടേഴ്സ് ചോദിച്ചിട്ടുണ്ട്, എന്താ നിങ്ങൾ കഴിച്ചത്? കുറേ സാധനം കഴിച്ചു ഡോക്ടർ, അപ്പോൾ ഇത് അതിൽ ഏതാ കുഴപ്പമായി എന്ന് അറിയാൻ പറ്റില്ല. മനസ്സിലായോ? അതാണ്. So mindfully if you are eating, you will remember what you ate. അതേപോലെ തന്നെ OMAD എന്ന് പറഞ്ഞ സാധനമുണ്ട് ഇപ്പോൾ എല്ലാവരും, വൺ മീൽ എ ഡേ. നിങ്ങൾ ഈ പറയുന്ന പോലെ ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്ന പോലെയാണ്. പക്ഷേ അതിനല്ല, അത് എപ്പോഴും പ്രാക്ടീസ് ചെയ്യാനൊന്നുമല്ല, വല്ലപ്പോഴുമൊക്കെ ഓ ഇന്ന് വിശക്കുന്നില്ലെങ്കിൽ അങ്ങ് കഴിക്കാതിരിക്കുക. സത്യം പറയട്ടെ, ഇന്ന് ഞാൻ രാവിലെ കഴിച്ചതെന്നു വെച്ചാൽ 2 ദോശ കഴിച്ചു, കുറച്ച് ചമ്മന്തി കൂട്ടി. ഇന്ന് ഒരു ചമ്മന്തിയല്ല, പരിപ്പിന്റെ സാമ്പാറുണ്ടായിരുന്നത്, ഇത് ഇത്രയും എടുത്തിട്ട് അത് കഴിച്ചു. പിന്നെ 2 പ്രാവശ്യം ഞാൻ ഈ നാരങ്ങ വെള്ളമാണ് കുടിക്കുന്നത്, കാരണം എനിക്ക് വിശക്കുന്നില്ല. അപ്പോൾ വിശക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തിനാ കഴിക്കുന്നത്, ഇപ്പോൾ കഴിക്കണ്ടെന്ന് ഓർത്തു. അയ്യോ ഇത് പോയെന്ന് തോന്നുന്നു, ഞാൻ പ്രസ് ചെയ്ത് നോക്കട്ടെ.